Wayanad ഉരുൾപൊട്ടലുണ്ടായ പ്രദേശങ്ങൾ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി തയ്യാറാകണമെന്ന് എൻ സി പി ദേശീയ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന പ്രസിഡന്റുമായ എൻ എ മുഹമ്മദ് കുട്ടി ആവശ്യപ്പെട്ടു. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ് വയനാട് മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടൽ. നിരവധി മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുകയും നിരവധി പേർക്ക് വീടും സമ്പത്തും നഷ്ടമാവുകയും ചെയ്തു. പതിനായിരത്തിലധികം പേരാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിലുള്ളത്. നൂറോളം പേർ മരിക്കുകയും നാനൂറിനടുത്ത് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത ദുരന്തമാണ് പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടം. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പത്തിന് പ്രധാനമന്ത്രി അവിടെ സന്ദർശനം നടത്തുകയും സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ അടിയന്തര സാഹചര്യം പരിഗണിച്ച് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി അധ്യക്ഷൻ കൂടിയായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട് സന്ദർശിക്കാൻ തയ്യാറാകണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു.
നിങ്ങൾക്കറിയാം, ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആദ്യമായിട്ട് പറഞ്ഞ എൻ സി പി ആണ്. അതിനെ തുടർന്നാണ് ഞങ്ങളുടെ ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് പ്രഫുൽ പട്ടേൽ രാജ്യസഭയിൽ പോലും അത് വളരെ കൃത്യമായിട്ട് അവതരിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നത് എന്താണെങ്കിൽ, അവിടുത്തെ ആ ദുരന്തത്തിൻ്റെ വ്യാപ്തിയും ഭാഗ്യം കാണുമ്പോൾ പ്രധാനമന്ത്രി തീർച്ചയായും നിർബന്ധമായും വയനാട് ദുരന്തഭൂമി സന്ദർശിക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. നിങ്ങൾക്കറിയാം, പുറ്റിങ്ങൽ കൊല്ലത്തെ ആ സംഭവം ഉണ്ടായപ്പോൾ പ്രധാനമന്ത്രി അവിടെ സന്ദർശിക്കുകയുണ്ടായി. അതിലേതാണ്ട് അന്ന് നൂറോളം ആളുകളുടെയാണ് അന്നത്തെ അന്ന് മരണം സംഭവിച്ചത്. എന്നാൽ ഇത് അതിനേക്കാളൊക്കെ എത്രയോ വളരെ വ്യാപ്തി കൂടിയ ഒരു ദുരന്തമാണ്. അപ്പം അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും കണ്ട് അസസ് ചെയ്യാനും കേരളത്തിന് ഇതിൽ സഹായിക്കുന്നതിനും അദ്ദേഹം പ്രധാനമന്ത്രി വിസിറ്റ് ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതിന്
വയനാട്ടിലെ ദുരന്തത്തെ അതിജീവിക്കാൻ ദീർഘകാല പദ്ധതികൾ ആവശ്യമാണെന്നും അതിനായി ചുരുങ്ങിയത് അയ്യായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് കേന്ദ്രം അനുവദിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഒരു അയ്യായിരം കോടിയെങ്കിലും ഇമ്മീഡിയറ്റ് ആയിട്ട് റീഹാബിലിറ്റേഷനും അതുപോലെ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾക്കും ഇമ്മീഡിയറ്റ് ആയിട്ട് കൊടുക്കണമെന്നുകൂടി ആവശ്യപ്പെടാൻ പറഞ്ഞിട്ടുണ്ട്.
എം പിമാരുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ചുരുങ്ങിയത് ഒരു കോടി രൂപയെങ്കിലും ദുരന്ത നിവാരണ ഫണ്ടിലേക്ക് നൽകാനുള്ള അനുമതി കേന്ദ്ര സർക്കാർ നൽകണം. ഇതുവഴി രാജ്യത്തെ ഏതൊരു എം പിക്കും വയനാടിനെ സഹായിക്കാനാകും. അതിനുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലെടുക്കണമെന്നും എൻ എ മുഹമ്മദ് കുട്ടി ആവശ്യപ്പെട്ടു.
ഇപ്പോൾ എം പിമാരുടെ ഫണ്ടുകളിൽ നിന്ന് ഒരു കോടി വീതമെങ്കിലും ഇത്തരത്തിലുള്ള ഈ എൻ ഡി എം എയുടെ പ്രവർത്തനങ്ങൾക്കായിട്ട് അതിന് നൽകുന്നതിന് കേന്ദ്ര ഗവൺമെൻറ് തീർച്ചയായിട്ടും അതിന് മുൻകൈ എടുക്കണം. അവർക്കതിനുള്ള അനുവാദം നൽകണം.
എന്നുകൂടിയാണ് ഞങ്ങളിവിടെ ആവശ്യപ്പെടുന്നത്.
വയനാട് ദുരന്തം ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആദ്യം ആവശ്യപ്പെട്ടത് എൻ സി പി കേരള ഘടകമാണ്. ഇക്കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് എൻ സി പി ദേശീയ വർക്കിംഗ് പ്രസിഡന്റും രാജ്യസഭാ എം പിയുമായ പ്രഫുൽ പട്ടേൽ ഇതേ ആവശ്യം രാജ്യസഭയിൽ ഉന്നയിക്കുകയും ചെയ്തു. എൻ സി പി കേരള ഘടകം ഇപ്പോൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രഫുൽ പട്ടേലിന് കത്തയച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എൻ സി പി സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം വയനാട് സന്ദർശിക്കുകയും ആവശ്യമായ സഹായങ്ങൾ എത്തിക്കുന്നതിന് എൻ സി പി പ്രവർത്തകരോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നും എൻ എ മുഹമ്മദ് കുട്ടി പറഞ്ഞു. എൻ സി പി സംസ്ഥാന സെക്രട്ടറി ജോണി തോട്ടക്കര, ജില്ലാ പ്രസിഡന്റ് കെ കെ ജയപ്രകാശ്, ഭാസ്കരൻ മാലിപ്പുറം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.